കോഡൂർ ഗ്രാമപഞ്ചായത്തിന്റെ വടക്കേമണ്ണ നൂറാടിയിൽ പുഴയോരത്ത് സ്ഥിതി ചെയ്യുന്ന മാലിന്യ സംഭരണ കേന്ദ്രം കത്തിനശിച്ചതിലെ പഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ ചൂണ്ടിക്കാട്ടി C P I M Kodur local committee പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! കോഡൂർ ഗ്രാമപഞ്ചായത്തിലെ കോഡൂർ ഗ്രാമപഞ്ചായത്തിലെ വടക്കേ മണ്ണിൽ സ്ഥിതി ചെയ്യുന്ന വടക്കേ മണ്ണിൽ സ്ഥിതി ചെയ്യുന്ന മാലിന്യ സംഭരണ കേന്ദ്രം ഹരിതകർമ്മ സേനയുടെയും ഹരിതകർമ്മ സേനയുടെയും പൊതുജനങ്ങൾ സുരക്ഷയോ പൊതുജനങ്ങൾ സുരക്ഷയോ?
കോഡൂർ ഗ്രാമപഞ്ചായത്തിന്റെ വടക്കേമണ്ണ നൂറാടിയിൽ പുഴയോരത്ത് സ്ഥിതി ചെയ്യുന്ന മാലിന്യ സംഭരണ കേന്ദ്രം കത്തി നശിച്ചതിലെ പഞ്ചായത്ത് ഭരണ സമിതിയുടെ അനാസ്ഥ ചൂണ്ടിക്കാണിച്ച് C P I M Kodur local committee ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഷാപ്പുംപടിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസ് കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ചേർന്ന യോഗം C P I M Malappuram area committee അംഗം എം ടി ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. പ്രാഥമികമായ സുരക്ഷാ സംവിധാനങ്ങൾ പോലും ഒരുക്കാതെയാണ് മാലിന്യ സംഭരണ കേന്ദ്രം പ്രവർത്തിച്ചു വന്നത്. ഇവിടെ ജോലി ചെയ്യുന്ന ഹരിത കർമ്മസേനാംഗങ്ങളുടെയും പ്രദേശവാസികളുടെയും ജീവന് വില കൽപ്പിക്കാതെ പഞ്ചായത്ത് ഭരണസമിതി കടുത്ത അനാസ്ഥ വരുത്തി. മാലിന്യ സംഭരണ കേന്ദ്രത്തിന് ചുറ്റുമതിലോ സെക്യൂരിറ്റിയോ സി സി ടി വി സംവിധാനം പോലുമോ ഒരുക്കാത്തത് അനാസ്ഥയുടെ ആഴം വ്യക്തമാക്കുന്നതാണ്. ഈ കേന്ദ്രത്തിൽ മുൻപുണ്ടായ അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് നാട്ടുകാരും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവരും നൽകിയ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ ഭരണസമിതി തയ്യാറാകാത്തതാണ് ഈ വലിയ ദുരന്തത്തിന് കാരണം. ഫലപ്രദമായ അന്വേഷണം നടത്തി ആവശ്യമായ എല്ലാ സംവിധാനത്തോടും കൂടി മാലിന്യ സംഭരണ കേന്ദ്രം പുനഃസ്ഥാപിക്കണമെന്നും തൊഴിലാളികളുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും ഹരിത കർമ്മസേന അംഗങ്ങൾക്കും പ്രദേശവാസികൾക്കും ഉണ്ടായ നഷ്ടങ്ങൾക്ക് പരിഹാരം കാണണമെന്നും ഹരിത കർമ്മസേനാംഗങ്ങളുടെ തൊഴിൽ ഉറപ്പുവരുത്തണമെന്നും മാലിന്യ ശേഖരണം തടസ്സപ്പെടരുതെന്നും ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. കെ മുഹമ്മദ് അലി അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ പി കെ ഷെരീഫ, അമീറ അരിക്കോ വരിക്കോടൻ, വി കെ ഫൗസിയ എന്നിവർ സംസാരിച്ചു. സി ഇലിയാസ് സ്വാഗതവും പാലുളി ഹംസ നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.